നെടുമുടി വേണുച്ചേട്ടൻ്റെ ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ സുശീല നെടുമുടിവേണു ചില കാര്യങ്ങൾ പറഞ്ഞു. കാരണം ഇന്ത്യൻ ടു റിലീസാകാനുള്ളത് കൊണ്ട് ആ ചിത്രത്തിൽ എ ഐ ഉപയോഗിച്ച് വീണ്ടും നെടുമുടി വേണുച്ചേട്ടനെ കൊണ്ടുവരുമ്പോൾ എങ്ങനെയാണ് തൻ്റെ കാഴ്ചപ്പാട് എന്നുള്ളതാണ് സുശീല നെടുമുടിവേണു പറയുന്നത്. നമസ്കാരം, Newsglobe TVയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മലയാള സിനിമയിൽ മാത്രമല്ല, മലയാളം, തമിഴ് തുടങ്ങി ഇന്ത്യയിലെ ഒട്ടുമിക്ക ഭാഷകളിലും അറിയപ്പെടുന്ന ഒരു നടനായിരുന്നു നെടുമുടി വേണു. അഭിനയത്തിന്റെ കുലപതി എന്നൊക്കെ പറയുന്നത് പോലെ നെടുമുടി വേണുച്ചേട്ടൻ്റെ കയ്യിൽ ഒരു കഥാപാത്രത്തെ കൊടുത്താൽ ആ കഥാപാത്രം ഭദ്രമായിരിക്കും എന്ന് എല്ലാ സംവിധായകർക്കും അറിയാം. അങ്ങനെ ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് ശങ്കറും ഇന്ത്യൻ വണ്ണിലേക്ക്, അതായത് ഇന്ത്യൻ എന്ന സിനിമയിലേക്ക് കമലഹാസനൊപ്പം നെടുമുടി വേണുവിനെ സെലക്ട് ചെയ്യുന്നത്. അങ്ങനെ ഇന്ത്യൻ ഒന്നിൽ I P S ഓഫീസറായി അഭിനയിച്ച വേണുചേട്ടൻ അവസാനം അസുഖം വരികയും അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു. എങ്കിലും അദ്ദേഹത്തിൻ്റെ എ ഐ ഉപയോഗിച്ചാണ് ആ ചിത്രം പൂർത്തീകരിച്ചിരിക്കുന്നത്. അത് തിയേറ്ററുകളിൽ റിലീസാവുകയും ചെയ്തു. ഈ സമയത്താണ് വേണുചേട്ടനെ ഓർക്കാതിരിക്കാൻ കഴിയില്ല എന്ന് ഞാൻ പറഞ്ഞത്. മലയാളത്തിൽ നൂറുകണക്കിന് സിനിമകൾ അഭിനയിച്ചിട്ടുള്ള വേണുചേട്ടൻ ഏത് സിനിമയിൽ അഭിനയിച്ചാലും കോമഡി ആണെങ്കിലും സീരിയസ് ആണെങ്കിലും ഇനി അഥവാ വില്ലനാണെങ്കിലും ഇനി അതുമല്ല മറ്റെന്തെങ്കിലും തരത്തിലുള്ള സഹ കഥാപാത്രങ്ങളാണെങ്കിലും സഹനടനാണെങ്കിലും വളരെ ഭംഗിയായി തൻ്റെ കഥാപാത്രത്തെ അഭിനയിപ്പിച്ച് പ്രതിഫലിപ്പിക്കുന്ന ഒരു നടനാണ് നെടുമുടി വേണു. അദ്ദേഹത്തിൻ്റെ അഭിനയത്തെക്കുറിച്ചൊന്നും പറയാൻ ഞാൻ ആളല്ല, അതിനുള്ള വാക്കുകളും കിട്ടില്ല. അത്രയ്ക്കും പൂർണ്ണത വന്ന ഒരു നടനായിരുന്നു നെടുമുടി വേണു. സംഗീതത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും മൃദംഗം കൈകാര്യം ചെയ്യുന്നയാളാണെങ്കിലും അങ്ങനെ ഒരു ബഹുമുഖ പ്രതിഭ തന്നെയായിരുന്നു ഈ നെടുമുടി വേണുച്ചേട്ടൻ. നെടുമുടി വേണുച്ചേട്ടൻ്റെ ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ സുശീല നെടുമുടിവേണു ചില കാര്യങ്ങൾ പറഞ്ഞു. കാരണം ഇന്ത്യൻ ടു റിലീസാകാനുള്ളത് കൊണ്ട് ആ ചിത്രത്തിൽ എ ഐ ഉപയോഗിച്ച് വീണ്ടും നെടുമുടി വേണുച്ചേട്ടനെ കൊണ്ടുവരുമ്പോൾ എങ്ങനെയാണ് തൻ്റെ കാഴ്ചപ്പാട് എന്നുള്ളതാണ് സുശീല നെടുമുടിവേണു പറയുന്നത്. നടൻ നെടുമുടി വേണു അവസാനമായി അഭിനയിച്ച ചില ചിത്രങ്ങളിലൊന്നാണ് കമലഹാസന്റെ ഇന്ത്യൻ ടു. ഷൂട്ടിംഗ് വർഷങ്ങളോളം നീണ്ടുപോയതിനാലും ആരോഗ്യം മോശമായതിനാലും ചില രംഗങ്ങളിൽ അദ്ദേഹത്തിന് അഭിനയിക്കാൻ സാധിച്ചിരുന്നില്ല.
നെടുമുടി വേണുവിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ പല രംഗങ്ങളും എ ഐ ഉപയോഗിച്ചാണ് സിനിമയിൽ ശങ്കർ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ രണ്ടാം ഭാഗത്തിൽ നെടുമുടി വേണു അഭിനയിച്ചതിനെപ്പറ്റി മനസ്സ് തുറക്കുകയാണ് ഭാര്യ സുശീല നെടുമുടി വേണു. വേണുച്ചേട്ടനെ തനിക്ക് നഷ്ടപ്പെട്ടുവെന്നും ഇന്ത്യൻ ടു കാണാൻ ആഗ്രഹമില്ലെന്നും സുശീല പറയുന്നു. ഇന്ത്യൻ വൺ ഞാൻ കണ്ടിരുന്നു. കമലഹാസൻ സേനാപതിയായിട്ടും വേണുചേട്ടൻ I P S ഓഫീസറായിട്ടും അതിലെ രംഗങ്ങൾ വളരെ രസകരമായിരുന്നു. കുട്ടികൾക്കെല്ലാം അത് വളരെയധികം ഇഷ്ടപ്പെട്ടു. പല കാരണങ്ങൾ കൊണ്ട് സെക്കൻഡ് പാർട്ട് നീണ്ടുപോയി. ഘട്ടങ്ങളായി സിനിമ തീരാതെ പോയി. രണ്ടാം ഭാഗം എടുക്കാറായപ്പോഴേക്കും വേണുചേട്ടത്തിന് വേണുചേട്ടന് അസുഖത്തിന്റെ തുടക്കമായി. ശരീരം ക്ഷീണിച്ചു. ആ സമയം ശങ്കർ വിളിക്കുകയും ചെയ്തു. വേണുചേട്ടൻ തന്നെ വേഷം ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് മടിയായിരുന്നു. പഴയതുപോലെ ആരോഗ്യമില്ല. താടി വെച്ചിരിക്കുന്നത് കൊണ്ട് ക്ഷീണം അത്രയ്ക്കറിയില്ലായിരുന്നു. വേഷം ചെയ്യണമോ വേണ്ടയോ എന്ന ആശങ്കയിലായിരുന്നു വേണുചേട്ടൻ. രണ്ടാം ഭാഗത്തിൽ എങ്ങനെയായിരിക്കണം വേണുചേട്ടൻ എന്നുള്ള ഒരു ചിത്രം അവർ അയച്ചു തന്നു. താടിയെടുത്താൽ ക്ഷീണം നന്നായി അറിയും. എന്നാലും പെട്ടെന്ന് തന്നെ ചെയ്യാം എന്ന് തീരുമാനിച്ചു. അപ്പോൾ തന്നെ ഷേവും ചെയ്തു. അങ്ങനെ സിനിമ ചെയ്തു. രണ്ട് മൂന്ന് ഷെഡ്യൂൾ കഴിഞ്ഞു. പിന്നീട് അങ്ങോട്ട് വീണ്ടും നീണ്ടു നീണ്ടു പോയി. അപ്പോഴേക്കും അദ്ദേഹത്തിന്റെ ആരോഗ്യം മോശമായി. ബുദ്ധിമുട്ടുണ്ടായിരുന്നുവെങ്കിലും അതെല്ലാം ചെയ്തു. ഉയർന്ന പ്രദേശത്തൊക്കെ മഞ്ചല് പോലെ ഒന്നുണ്ടാക്കി അതിലിരുത്തിക്കൊണ്ടാണ് വേണുചേട്ടനെ കൊണ്ടുപോയിരുന്നത്. അവസാനം അതൊന്നും വേണ്ട എന്ന് വേണുചേട്ടൻ പറഞ്ഞു. കമലഹാസനുമായി ഒന്നിച്ചിരിക്കാനുള്ള അവസരങ്ങൾ കിട്ടിയതിൽ അദ്ദേഹം വളരെയധികം സന്തോഷവാനുമായിരുന്നു. വലിയ ഒരു ഭാഗവും വേണുചേട്ടൻ അഭിനയിച്ച് തീർന്നതാണ്. വളരെ കുറച്ച് സീനുകൾ മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. അത് എ ഐ വെച്ച് പൂർത്തിയാക്കാൻ കഴിഞ്ഞത് നല്ല കാര്യം. നല്ല കാര്യത്തിന് വേണ്ടി ആ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി. വേണുചേട്ടൻ പോയതിനു ശേഷം അവരുമായി കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അദ്ദേഹം പോയതിനു ശേഷം ഒരു സിനിമയും അഭിമുഖവും എനിക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. എപ്പോഴും കൂടെ ഉള്ളതുപോലെ സങ്കല്പിക്കാനേ എനിക്ക് പറ്റുകയുള്ളൂ. സിനിമ കണ്ടിട്ട് എന്ത് കാര്യം? വേണുചേട്ടൻ എനിക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. എ ഐ ഉപയോഗിച്ച് എങ്ങനെ വേണുചേട്ടനെ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് കാണാൻ സത്യത്തിൽ എനിക്ക് ആഗ്രഹമില്ലെന്നും സുശീല നെടുമുടി വേണു പറയുന്നു. എന്തൊക്കെയാണെങ്കിലും ഈ പറഞ്ഞ ഇന്ത്യൻ ടൂവിലെ നെടുമുടി വേണുചേട്ടന്റെ പ്രകടനവും ചില സീനുകളിൽ മാത്രം അദ്ദേഹം വന്നിട്ടുള്ള ആ എ ഐ ഉപയോഗിച്ചുള്ള ആ സീക്വൻസുകളുമൊക്കെ പ്രേക്ഷകർ കണ്ട് തീരുമാനിക്കട്ടെ എങ്ങനെയായിരുന്നു നെടുമുടി വേണുചേട്ടനെന്നും എങ്ങനെയാണ് എ ഐ ഉപയോഗിച്ചിട്ട് ഒരാളെ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ പൂർണ്ണത എത്രത്തോളമുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാകാം. നേരത്തെ ഒന്നും ഈ കാര്യങ്ങൾ പറയുന്നില്ല, കാരണം ഇത് തിയേറ്ററിൽ പോയി കാണേണ്ട സിനിമ തന്നെയാണ് എന്നുള്ളത് കൊണ്ടാണ്.